നമസ്കാരം. യു കെയിൽ വൻ ഹിറ്റായ മലയാളികളുടെ സ്വന്തം വാറ്റുചാരായമായ മണവാട്ടി ഇനി മുതൽ കൊച്ചി വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും വാങ്ങാനാകും. ലോകത്ത് ആദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഇന്ത്യൻ വാറ്റുചാരായം അഥവാ അറാക്കാണ് മണവാട്ടി. വിദേശികൾക്കെന്ന പോലെ നാട്ടിലെ വാറ്റ് കുടിച്ചാൽ കണ്ണടിച്ചു പോകുമോ എന്ന പേടിയുള്ള മലയാളികൾക്കും യാതൊരുവിധ ഭയാശങ്കയുമില്ലാതെ മണവാട്ടി പരീക്ഷിക്കാവുന്നതാണ്. യു കെയിലെ വിദേശികൾക്കിടയിലും ഇന്ത്യൻ പ്രവാസികൾക്കിടയിലും ഏറെ ജനപ്രിയമാർന്ന തനി മലയാളി നാടൻ വാറ്റുചാരായമായ മണവാട്ടി ഇതുവരെ കേരളത്തിൽ ലഭ്യമായിരുന്നില്ല. എങ്കിലും ഇവിടെയും സമൂഹ മാധ്യമങ്ങളിലൂടെ മണവാട്ടി വലിയ ചർച്ചയായി മാറിയിരുന്നു. പലപ്പോഴും യു കെയിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന ചിലർ തങ്ങളുടെ അടുപ്പക്കാർക്കായി മണവാട്ടിയും കൂടെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ കേരളത്തിൽ അപൂർവം പേരെ ഈ വാറ്റ് ഇതുവരെ കുടിച്ചിട്ടുണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ സംസ്ഥാനത്ത് ആദ്യമായി കൊച്ചിൻ വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീയിൽ ഇത് ലഭ്യമാകുന്നതോടെ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളിലൂടെയും വാർത്തകളിലൂടെയും മാത്രം പരിചിതമാർന്ന മണവാട്ടി ഇവിടെയുള്ള ആവശ്യക്കാർക്കും വാങ്ങാനാകും. ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് കൊച്ചി കടവന്ത്രയിൽ നിന്നും യു കെയിലെത്തിയ ജോൺ സേവ്യറാണ് കേരളത്തിന്റെ വാറ്റുചാരായത്തിന്റെ രുചി അവിടെ പരിചയപ്പെടുത്തിയത്. വിവിധ തരം മദ്യത്തിനും ബിയറടക്കമുള്ള അനുബന്ധ പാനീയങ്ങൾക്കും വൻ സ്വീകാര്യതയുള്ള നാടാണ് യു കെ. അവിടെ ഒരു ഇന്ത്യൻ നിർമ്മിത ബ്രാൻഡ് അതുവരെയും ഇല്ലായിരുന്നു. ആ സാധ്യതയാണ് ജോൺ സേവ്യർ വിനിയോഗപ്പെടുത്തിയത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ John Xavier London Barrel Limited എന്ന കമ്പനി സ്ഥാപിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം കേരളീയ ശൈലിയിലടക്കമുള്ള ഇന്ത്യൻ തനിമയുള്ള മദ്യ ഇനങ്ങൾ വിപണിയിലിറക്കാൻ തുടങ്ങി. ജോൺ സേവ്യറിന്റെ ആ പരീക്ഷണം അവിടെ വൻ വിജയമായി തീർന്നു. അങ്ങനെ അദ്ദേഹം യു കെയിൽ പുറത്തിറക്കിയ തനി നാടൻ ചാരായമായ മണവാട്ടി ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വാറ്റുകളിലൊന്നായാണ് അറിയപ്പെടുന്നത്. കാരണം ഈ വാറ്റുചാരായത്തിന്റെ നിർമ്മാണം മുതൽ വിപണി വരെയുള്ള ഘട്ടങ്ങൾ യു കെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചും അടിക്കടിയുള്ള ഗുണനിലവാര പരിശോധനകൾ നടത്തിയും നിരന്തരം ഗുണമേന്മ ഉറപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായും ധാന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മണവാട്ടിയിൽ നാൽപ്പത്തിനാല് ശതമാനം ആൽക്കഹോൾ കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളത്. കൃത്രിമ നിറമോ മണമോ ഒന്നും ചേർക്കാതെ നിർമ്മിക്കുന്ന ഈ നാടൻ ചാരായത്തിൽ പഞ്ചസാര, കൊഴുപ്പ്, അന്നജം എന്നിവയും ഒട്ടും അടങ്ങിയിട്ടില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ തികച്ചും നാച്ചുറലായ ഒരു ലഹരി പാനീയമാണിത്. യു കെയിലെ അത്യാധുനിക മദ്യനിർമ്മാണ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് ഈ തനി നാടൻ വാറ്റുചാരായം നിർമ്മിക്കുന്നത്.
ഈ വാറ്റുചാരായത്തിന് മണവാട്ടി എന്ന പേരിട്ടിരിക്കുന്നതിനു പിന്നിൽ അതിൻ്റെതായൊരു കാരണമുണ്ട്. പ്രകൃതിയാലുള്ള ഊർജം എന്നർത്ഥം വരുന്ന മന എന്ന വാക്കും നമ്മുടെ നാട്ടിലെ നാടൻ വാറ്റുരീതികൾക്ക് പറയുന്ന വാറ്റി എന്ന വാക്കും ചേർന്നാണ് ഈ ലഹരി ഉൽപ്പന്നത്തിന് മണവാട്ടി എന്ന് പേരിട്ടിരിക്കുന്നത്. കേരളത്തിൽ വാറ്റുചാരായ നിർമ്മാണത്തിനും ഉപയോഗത്തിനും വിലക്കുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഇത്തരം മദ്യത്തിന് ഏറെ സ്വീകാര്യതയാണുള്ളത്. ശ്രീലങ്ക, ജപ്പാൻ, ജോർദാൻ എന്നിവിടങ്ങളിലെ തനതായ വാറ്റിനങ്ങൾ ലോകവിപണിയിൽ ഏറെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ആഗോളതലത്തിൽ കേരളീയ വാറ്റ് എന്ന പേരിൽ വിൽക്കപ്പെടുന്ന ഒരേയൊരു ബ്രാൻഡ് മണവാട്ടി മാത്രമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.